ഭാരതത്തിൻ്റെ കേന്ദ്ര പ്രമേയം എന്താണ് എന്ന് നേരത്തെ ഉദ്ഘാടകയും അതേപോലെ പ്രധാന അതിഥിയായി ഇവിടെ എത്തിയ ഭാസ്കരൻ സാറ് നമ്മളോട് പറഞ്ഞു. അത് ആധ്യാത്മികതയാണ്, നമ്മുടെ സംസ്കാരമാണ്, നമ്മുടേതായ ജ്ഞാന പാരമ്പര്യമാണ് എന്ന് വ്യക്തം. ആ കേന്ദ്ര പ്രമേയത്തിൽ നിന്ന് ഭാരതം ഒരായിരത്തൊന്ന് കാരണങ്ങളെ കൊണ്ട് അകന്നു മാറിയതാണ് നാം നേരിടുന്ന പ്രശ്നം എന്ന് വിശദീകരിച്ച, വിശകലനം ചെയ്ത് അവതരിപ്പിച്ച ഒട്ടനവധി മഹാത്മാക്കൾ നമുക്ക് മുമ്പേ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ആചാര്യ ധരംപാൽ ഭാരതത്തിന് സംഭവിച്ച അപകടം എന്താണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഭാരതീയതയിൽ നിന്ന് പാശ്ചാത്യ വിചാര തന്ത്രത്തിലേക്ക് തെന്നിമാറിയതാണ്. നമ്മുടെ CG, നമ്മുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. ഇതിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് CGയെ കുറിച്ച് നല്ല അറിവുണ്ടാവും. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി നമ്മുടെ ഈ ഒരു കെട്ടിടത്തിനോ അല്ലെങ്കിൽ ഒരു പാലത്തിനോ ഒക്കെ സ്ഥിരമായ ഒരിടത്ത് നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ CG എവിടെയാണോ വേണ്ടത് അവിടെ ആയിരിക്കണം, എവിടെയാണോ ഉണ്ടാവേണ്ടത്. ഭാരതത്തിൻ്റെ CG അത് കുറച്ച് നാളുകളായി അത് പാശ്ചാത്യ വിചാരതന്ത്രത്തിലേക്ക്, വൈചാരികതയിലേക്ക് മാറിപ്പോയിരിക്കുന്നു. അതിനെ തിരികെ കൊണ്ടുവരലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഗഹനമായ പഠന ഗവേഷണങ്ങൾ അദ്ദേഹം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ ദർശനം, പാരമ്പര്യം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ബ്യൂട്ടിഫുൾ ട്രീ ഒക്കെ അദ്ദേഹം എഴുതിയത്. നമ്മുടെ technological and engineering scientific advance of Bharat, ഇതൊക്കെ അദ്ദേഹം എഴുതിയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭാരതീയ വിചാരകേന്ദ്രവും ആരംഭിച്ചത് അതിനുവേണ്ടിയാണ് എന്നുള്ളത് ഞാനിവിടെ പ്രത്യേകമായി സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അത് നന്നായിട്ട് അറിയാം. അതതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്. പേര് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ, ടേം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനിവിടെ ഭാരതീയ ന്യായവ്യവസ്ഥയെക്കുറിച്ചുള്ള ചർച്ച കേൾക്കുകയായിരുന്നു. ഒരു പേര് മാറ്റിയതൊഴിച്ചാൽ വേറൊന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. പേര് മാറ്റുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. Terms matter.
പ്രത്യേകിച്ചും ഒരു വൈചാരിക യുദ്ധത്തിൽ, നരേറ്റീവ് വാറിൽ ഇടപെടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പേരുകൾ തന്നെയാണ്. നമ്മളിൽ പലരും പറയും ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം, മനസ്സിലാവുന്നില്ലേ ആൾക്കാർക്ക്? പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഇന്ത്യൻ നോളജ് സെന്റർ എന്നതിന്റെ പേരിടാമായിരുന്നല്ലോ. ഇംഗ്ലീഷിലെങ്കിലും. ഞാൻ മലയാളത്തിലെ പേര് ഭാരതീയ വിചാര കേന്ദ്രം എന്നിരുന്നോട്ടെ. പരമേശ്വർജി വളരെ സ്പഷ്ടമായിട്ടാണ് പേരിട്ടത്, ഭാരതീയ വിചാര കേന്ദ്രമാണ്. സായിപ്പന്മാരോട് സംവദിക്കുമ്പോഴും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേര് നമ്മൾ ഇന്ത്യൻ നോളജ് സെന്റർ എന്ന് പറയാറില്ല. നമ്മൾ പറയുന്നത് ഭാരതീയ വിചാര കേന്ദ്രം എന്നാണ്. അതിലെല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് മറ്റതിലൊന്നുമില്ല എന്നതുമാണ്. അതിന്റെ പഴക്കത്തെക്കുറിച്ചൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ വിഡ്ഢിത്തം പറയുന്നവരൊന്നുമല്ല വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തകന്മാർ. ഇന്ത്യ എന്നത് പുതിയ പേര്, പുതിയ പേരൊന്നുമല്ല. അത് വളരെ സെയിന്റ് അവസ്ഥ മുതൽ ഇന്ത്യ എന്ന പദം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രശ്നം അതാരിട്ടതാണ് എന്നതാണ്. അത് നമ്മുടെ പൂർവികന്മാരിട്ടതല്ല, ആ കടന്നു വന്ന ഉടമകളായവനാണ് നമുക്ക് ആ പേരിട്ട് തന്നത് ഇന്ത്യ എന്നത്. അവന്റെ ഉച്ചാരണ ശുദ്ധി കൊണ്ടോ മെച്ചം കൊണ്ടോ അശുദ്ധി കൊണ്ടോ ഒക്കെ ഇട്ട് തന്നതാണ്. അത് അന്നേ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഭാരതം എന്ന പേര് അത് നമുക്ക് നൽകിയത് നമ്മുടെ പൂർവികന്മാരാണ്. പലവട്ടമല്ല, ഒരായിരം വട്ടം ചിന്തിച്ച് ഈ നാടിന്റെ കണ്ടന്റ് എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് തന്ന പേരാണ്. ഭാസിൽ രതിയുള്ളവരാണ് ഇവിടെ താമസിക്കുന്നവർ, പ്രകാശത്തിൽ ജ്ഞാനത്തിൽ രതിയുള്ളവർ, ആനന്ദമുള്ളവർ, അതിനെ പിന്തുടരുന്നവർ. അങ്ങനെയാണ് ആ പേര് വന്നത്. അതുകൊണ്ട് ആ പേരിൽ ഈ പ്രസ്ഥാനവും ആരംഭിക്കപ്പെട്ടു. ഞാനിത് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത് എന്തിനെങ്കിലുമുള്ള മറുപടിയായി പറയുന്നതല്ല. ചില കാര്യങ്ങളിൽ വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തകന്മാർ മറ്റുള്ളവർക്ക് ഒരുപക്ഷെ വിഡ്ഢിത്തമെന്ന് തോന്നിയേക്കാവുന്ന തരത്തിലുള്ള ശാഠ്യം പുലർത്തണം. ദത്തോപന്ത് ഹെഗ്ഡെജിയെ കുറിച്ചൂടെ പരാമർശിച്ചില്ലേ? അദ്ദേഹത്തിന്റെ ഒരു പ്രസിദ്ധമായ പ്രസംഗത്തിന്റെ തലക്കെട്ട് അതെ നമ്മൾ വിഡ്ഢികളാണ് എന്നാണ്. ആ പ്രസംഗത്തിന്റെ തലക്കെട്ടത് ചെറിയ പുസ്തക രൂപത്തിൽ വന്നിട്ടുമുണ്ട്. അതായത് എല്ലാവരും ഒഴുക്കിനനുസരിച്ച് പോകുമ്പോൾ ആ ഒഴുക്കിനെതിരെ നീന്തുന്നവരാണ് നമ്മൾ. ഈ തെറ്റിലേക്കുള്ള മഹാഘോഷയാത്രയ്ക്ക് നെഞ്ചും വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് ഒറ്റയ്ക്കാണെങ്കിലും എതിർത്ത് നടക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് അതെ, വി ആർ ഫൂൾസ്, നമ്മൾ വിഡ്ഢികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ചിലർക്കെങ്കിലും വിഡ്ഢിത്തമെന്ന് തോന്നാമെങ്കിലും ആ വിഡ്ഢിത്തം ഒരു ശാഠ്യം പോലെ തുടരേണ്ടത് ഈ വൈചാരിക യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഒരു അനിവാര്യതയാണ്. നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട എത്രയോ ടേംസ് ഉണ്ട് ഇതുപോലെ നമ്മളെ വിഭജിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അടിച്ചേൽപ്പിച്ചത്. പറയാൻ സുഖമാണ് നമുക്ക്, അതുകൊണ്ടത് ആവർത്തിക്കപ്പെടണം. വനമേഖലയിൽ താമസിക്കുന്ന, പർവ്വതങ്ങളിൽ താമസിക്കുന്ന പിന്നാക്കക്കാര് എന്ന് പറയപ്പെടുന്ന ഷെഡ്യൂൾഡ് ട്രൈബ്, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ടേമാണ്, അത് ഉപയോഗിച്ചാൽ പോരെ? എന്തിനാണ് അവരെ പ്രിമിറ്റീവ്സ് എന്ന് വിളിക്കുന്നത്? ആരാണ് അവരെ പ്രിമിറ്റീവ്സ് എന്ന് വിളിച്ച് നമ്മളെ പഠിപ്പിച്ചത്? കടന്നു വന്നവൻ.
ഉടമകളായവൻ, നമ്മുടെ കണ്ണുകളെ നിറയിച്ചവൻ, നമ്മുടെ അറകളിൽ നിന്നുള്ളതെല്ലാം കവർന്നു കൊണ്ടുപോയവൻ, നമുക്കിട്ടുന്ന നമ്മുടെ ആ സഹോദരങ്ങൾ കിട്ടുന്ന പേരാണ് പ്രിമിറ്റീവ്സ്. നമ്മളതിന് ഭാരതീയ ഭാഷയിൽ തർജ്ജമ കണ്ടെത്തി, ആദിവാസി. ശരിയായ ട്രാൻസ്ലേഷനാണ്. പ്രിമിറ്റീവ്സിന് ഇതിലും പരം നല്ലൊരു ട്രാൻസ്ലേഷൻ എന്താ കൊടുക്കാനുള്ളത്? വിജയിച്ചത് അവനാണ്, നമ്മളെ വിഭജിക്കാൻ ഉദ്ദേശിച്ചവൻ. അവരാദിവാസികളാവുമ്പോൾ നമ്മളേത് വാസികളാ? പിന്നവാസികളോ അതോ വന്നവാസികളോ? സ്വയം മുറിയാൻ, സ്വയം തകരാൻ, സ്വയം വിഭജിക്കപ്പെടാൻ നിന്നു കൊടുക്കണോ? ഇതൊരു വലിയ ചോദ്യമാണ്, ഒരു വലിയ പ്രശ്നമാണ്. അപ്പോ വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തകന്മാർ ഇത്തരം ശിബിരങ്ങളിൽ നിന്ന് ആർജിക്കേണ്ട അറിവ് ഞാനിപ്പോ സൂചിപ്പിച്ചതുപോലെ ഇതൊരു മഹായുദ്ധമാണ്. ആരെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഇതൊരു യുദ്ധമാണ്. ഈ നരേറ്റീവ് വാറിൽ, ഈ കഥനങ്ങളുടെ യുദ്ധത്തിൽ, ആഖ്യാനങ്ങളുടെ യുദ്ധത്തിൽ ടേംസിനെ കുറിച്ച് വളരെയധികം സ്പഷ്ടത പുലർത്തേണ്ടതുണ്ട്. അത് അത്ര ലഘുവായി സരളമായി കാണേണ്ട ഒരു വിഷയം അല്ല എന്ന് സൂചിപ്പിക്കുക.